വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. കവിതയുടെ തലക്കെട്ട് നോക്കൂ, മണ്ണിന്റെ കിനാവുകൾ. കിനാവുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വപ്നങ്ങൾ. മണ്ണിന്റെ സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഈ കവിതയിൽ പറയുന്നത്. പൊൻവെയിലിൽ കുരുത്ത മുക്കൂറ്റികൾ, പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ. പൊൻവെയിൽ എന്ന് പറയുമ്പോൾ പൊന്നിന്റെ നിറമുള്ള വെയിൽ, അതായത് സ്വർണത്തിന്റെ നിറമുള്ള വെയിൽ. ആ പൊൻവെയിലിൽ നിന്നാണ് മുക്കുറ്റിപ്പൂവുകൾ കുരുത്തത്. അതായത് കുരുക്കുക എന്ന് പറഞ്ഞാൽ ജനിക്കുക. ആ പൊൻവെയിലിൽ നിന്നാണ് മുക്കുറ്റിപ്പൂവുകൾ ജനിച്ചത് എന്നാണ് കവി ഇവിടെ പറയുന്നത്. അത് അർത്ഥമാക്കുന്നതെന്താണ്? പൊൻവെയിലിന്റെ നിറവും മുക്കുറ്റിപ്പൂവിന്റെ നിറവും ഒരുപോലെയാണ് എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. മുക്കുറ്റിപ്പൂവിന്റെ നിറം എന്താണ്? സ്വർണ്ണ നിറത്തോടു കൂടിയ ഒരു മഞ്ഞ നിറമാണ് അല്ലേ? അതുപോലെയാണ് പൊൻവെയിലിന്റെ നിറവും. ഇനി അടുത്ത വരി നോക്കൂ, പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. ഇവിടെ തുമ്പപ്പൂക്കളെ നിലാവിന്റെ നിറത്തോടാണ് സാമ്യപ്പെടുത്തുന്നത്. നിലാവെന്താണ്? ചന്ദ്രന്റെ പ്രകാശത്തെയാണ് നിലാവ് എന്ന് പറയുന്നത്. നിലാവെളിച്ചത്തിനും തുമ്പപ്പൂവിനും വെളുപ്പ് നിറമാണ് അല്ലേ? അങ്ങനെ നിലാവെളിച്ചത്തിനോട് സാമ്യപ്പെടുത്തിയിട്ടാണ് തുമ്പപ്പൂവിന്റെ നിറം കവി ഇവിടെ വർണ്ണിക്കുന്നത്. നുകരുക എന്ന് പറയുമ്പോൾ കുടിക്കുക, എടുക്കുക എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ, പൂനിലാവിൻ്റെ നിറമെടുത്ത തുമ്പപ്പൂക്കൾ എന്നാണ് അർത്ഥം വരുന്നത്. സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. സൂര്യോദയ സമയവും സൂര്യാസ്തമയ സമയവും സന്ധ്യ എന്നാണ് പറയുന്നത്. സന്ധ്യാസമയത്ത് സൂര്യനിൽ നിന്ന് ഓറഞ്ച് നിറത്തിലുള്ള പ്രകാശരശ്മികളാണ് പുറത്തു വരുന്നത്. ഇവിടെ സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സന്ധ്യാവെളിച്ചം അത്രമേലടുത്ത് ജമന്തി പൂക്കളിൽ പതിക്കുക, അത് ജമന്തി പൂക്കൾക്ക് ചന്തം നൽകുന്നു. ചന്തം എന്ന് പറയുന്നത് ഭംഗി. ഇപ്പോഴൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു ചുവപ്പ് ലൈറ്റിന് ചുവടെ നിൽക്കുമ്പോൾ നമ്മുടെ ദേഹവും ചുവപ്പ് നിറമായാണ് കാണപ്പെടുക അല്ലേ? അതായത് സന്ധ്യാസമയത്തെ നിറവും ജമന്തി പൂക്കളുടെ നിറവും ഒരുപോലെ ഇരിക്കുന്നു, ഒരുപോലെ കാണുന്നു എന്നതാണ് കവി ഉദ്ദേശിക്കുന്നത്. സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിനാലാണ് ജമന്തി പൂക്കൾക്ക് ഭംഗി ലഭിച്ചത് എന്നതാണ് ഇവിടെ പറയുന്നത്. അടുത്ത വരി നോക്കൂ. മഞ്ഞ നക്ഷത്രം എന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. വേലി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നത്തെ മതിലുകൾക്ക് പകരം പണ്ടുകാലത്ത് മരക്കൊമ്പുകളും മറ്റും ഉപയോഗിച്ചാണ് വീടുകൾക്ക് അതിർത്തി കെട്ടിയിരുന്നത്. അതിനെയാണ് വേലി എന്ന് പറയുന്നത്. കോളാമ്പി പൂക്കളുടെ ചെടി ഒരു വള്ളിച്ചെടി പോലെ പടരുന്ന ചെടിയാണ്. ആ കോളാമ്പി പൂക്കളിൽ മഞ്ഞുതുള്ളികൾ പതിഞ്ഞ് വേലിയിൽ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ മഞ്ഞ നക്ഷത്രത്തെ പോലെയാണ് എന്നാണ് കവി പറയുന്നത്. ഇവിടെ കോളാമ്പി പൂക്കളെ മഞ്ഞ നക്ഷത്രത്തോട് ഉപമിക്കുകയാണ് കവി ചെയ്യുന്നത്. അതിലൂടെ കോളാമ്പി പൂക്കളുടെ നിറം മഞ്ഞയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത വരിയിൽ പനിനീർ മലരുകളെ കുറിച്ചാണ് കവി പറയുന്നത്. കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. ചേറ്റുക എന്നതിനർത്ഥം പരത്തുക. പനിനീർ മലരുകൾ എന്ന് പറയുന്നത് റോസാ പുഷ്പങ്ങളെയാണ്. കാറ്റിലേക്ക് എല്ലായ്പ്പോഴും സുഗന്ധം പരത്തുന്ന പനിനീർ പുഷ്പങ്ങളെക്കുറിച്ചാണ് ഇവിടെ കവി പറയുന്നത്. അടുത്ത വരി നോക്കൂ. രാത്രി പെറ്റ കുരുകുത്തി മുല്ലകൾ. ഒരിനം മുല്ലപ്പൂവാണ് കുരുകുത്തി മുല്ല. ചുവടെ നൽകിയ ചിത്രത്തിലുള്ളത് കുരുകുത്തി മുല്ലയാണ്. രാത്രിയിലാണ് മുല്ലപ്പൂക്കൾ വിടരാറ്. പെറ്റ എന്നതിനർത്ഥം പ്രസവിച്ച. ഇവിടെ അതിനർത്ഥം എന്തായി വരും? വിരിഞ്ഞ എന്ന അർത്ഥമാണ് പെറ്റ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു പൂവ് വിരിയുക എന്നത് ആ പൂവ് ജനിക്കുക അല്ലെങ്കിൽ പ്രസവിച്ചു വീഴുക എന്നത് തന്നെയാണ് അർത്ഥം വരുന്നത്. അതുകൊണ്ടാണ് രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ എന്ന് കവി ഇവിടെ പറയുന്നത്. അടുത്ത വരിയിൽ നമുക്ക് പരിചയമുള്ള ഒരു പൂവിനെ കുറിച്ചാണ് പറയുന്നത്. രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. ഇവിടെ രാജമുദ്ര എന്നതിലൂടെ രാജാധികാരത്തിന്റെ ചിഹ്നമായ കിരീടത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാട്ടിൻപുറങ്ങളിൽ സാധാരണ കണ്ടുവരുന്നതും കിരീടാകൃതിയിലുള്ളതും ചുവന്ന നിറമുള്ളതുമായ കൃഷ്ണ കിരീടമെന്ന പൂവാണ് ഇവിടെ കവി പരാമർശിക്കുന്നത്. ചെന്താരുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചുവന്ന പൂക്കൾ എന്നാണ്. ചിത്രത്തിൽ നൽകിയിരിക്കുന്നത് കൃഷ്ണ കിരീടം എന്ന പൂവാണ്. അടുത്ത വരികൾ നോക്കൂ. ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. ഇവിടെ വാടാത്ത മലരുകൾ, അതായത് വാടാർമല്ലി പൂക്കളെ കുറിച്ചാണ് കവി ഈ വരികളിൽ പറയുന്നത്. ഭൂമി ചാർത്തിയ കുങ്കുമ പൊട്ടുപോൽ, അതായത് നമ്മൾ പൊട്ടു തൊടൂലേ, അതുപോലെ ഭൂമി തൊട്ട കുങ്കുമ പൊട്ടായിട്ടാണ് വാടാർമല്ലി പൂക്കളെ പറയുന്നത്. എങ്ങനെയുള്ള വാടാമലരുകളാണ്? തൂമയേറിടും, അതായത് അഴകേറിടും, ഭംഗിയേറിടും വാടാമലരുകളാണ്. തൂമ എന്ന് പറയുമ്പോൾ അഴക്, ഭംഗി എന്നെല്ലാമാണ് അർത്ഥം വരുന്നത്. അടുത്ത വരി നോക്കൂ. പൂക്കളെത്രയോ പൂക്കളീ ഭൂമി തൻ മക്കളായി പിറക്കുന്നു നിത്യവും. പൂക്കളെത്രയോ, പൂക്കൾ ഒരുപാടുണ്ട് എന്നാണ് പൂക്കൾ എത്രയോ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൂക്കളീ ഭൂമി തൻ മക്കളായി പിറക്കുന്നു നിത്യവും. പൂക്കൾ ഭൂമിയുടെ, ഭൂമി തൻ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ മക്കളായി പിറക്കുന്നു, മക്കളായിട്ട് ജനിക്കുന്നു നിത്യവും. നിത്യവും എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും, എല്ലാ ദിനവും എന്നാണ് അർത്ഥം വരുന്നത്. എത്രയോ പൂക്കളുണ്ട് ഭൂമിയിൽ, അവ ഭൂമിയുടെ മക്കളായി നിത്യവും എല്ലാ ദിനവും ഭൂമിയുടെ മക്കളായിട്ടാണ് ജനിക്കുന്നത്, പിറക്കുന്നത് എന്നാണ് ഈ വരികളുടെ അർത്ഥം വരുന്നത്. അടുത്ത വരികളിൽ പൂക്കളുടെ സവിശേഷതകളെ കുറിച്ചാണ് പറയുന്നത്. നീലവാനം മിഴികളിലുള്ളവർ. നീലവാനം എന്ന് പറഞ്ഞാൽ നീല ആകാശം. മിഴികൾ എന്ന് പറയുന്നത് എന്താണ്? കണ്ണുകൾ. നീല ആകാശം കണ്ണുകളിലുള്ളവർ. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? പൂക്കൾ എപ്പോഴും ആകാശത്തിന് അഭിമുഖമായിട്ടാണ് നിൽക്കുന്നത്. അവ എപ്പോഴും ആകാശത്തെ നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്, അല്ലേ? അപ്പോഴവരുടെ കണ്ണുകളിൽ വിശാലമായ നീല ആകാശമാണ് കാണുന്നത്. അതാണിവിടെ പറയുന്നത് നീലവാനം മിഴികളിലുള്ളവർ, അതായത് നീല ആകാശം കാണുന്നവർ, നീല ആകാശം കൺകളിലുള്ളവർ എന്നെല്ലാമാണ് ആ വരിയുടെ അർത്ഥം. ഇനി അടുത്ത വരി നോക്കൂ. നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ. ഇവിടെ നീർക്കണം എന്ന് പറഞ്ഞാൽ ജലകണം എന്നാണ് അർത്ഥം. ജലകണം എന്നാൽ എന്താണ്? ഒന്നെങ്കിൽ മഞ്ഞുതുള്ളിയാകാം, അല്ലെങ്കിൽ മഴത്തുള്ളിയാകാം. ഇവിടെ ജലകണങ്ങളാൽ മാല ചാർത്തുന്നവർ എന്നാണ് പൂക്കളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. മാല ഒരു കഴുത്തിലണിയുന്ന ആഭരണമാണ്, അല്ലേ? ആഭരണങ്ങൾ ഭംഗി കൂട്ടാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോഴെന്താണ് ഇവിടെ അർത്ഥം വരിക?
ജലകണങ്ങളാൽ ഭംഗി കൂട്ടുന്നവരാണ് പൂക്കൾ എന്നാണ് ഈ വരിയുടെ അർത്ഥം വരിക. ഇനി അടുത്ത വരി നോക്കൂ. ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ. ഇവിടെ എന്താണ് കവി പറയുന്നത്? എത്ര വലിയ ചൂടിലും പൂക്കളിങ്ങനെ വാടാതെ നിൽക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാ ദുഃഖങ്ങളിലും എല്ലാ ദുരിതങ്ങളിലും പൂക്കൾ തളരാതെ നിൽക്കും എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. അടുത്ത വരിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. മന്ദഹാസം എന്ന് പറഞ്ഞാൽ പുഞ്ചിരി എന്നാണ് അർത്ഥം വരുന്നത്. ഏത് ഇരുട്ടിലും പുഞ്ചിരിക്കുന്നവരാണ് പൂക്കൾ എന്നാണ് ഇവിടെ പറയുന്നത്. അതിനർത്ഥം എന്താണ്? എത്ര വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഭയപ്പെടാതെ പുഞ്ചിരിക്കുന്നവരാണ് പൂക്കൾ എന്നാണ് കവി നമ്മോട് പറയുന്നത്. അടുത്ത വരി നോക്കൂ. പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ. കിനാവുകൾ എന്ന് പറഞ്ഞാൽ സ്വപ്നങ്ങൾ. ഓമൽ കിനാവുകൾ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സ്വപ്നങ്ങൾ. എന്താണ് മണ്ണിൻ്റെ പ്രിയപ്പെട്ട സ്വപ്നം? പൂക്കളാണ് മണ്ണിൻ്റെ പ്രിയപ്പെട്ട സ്വപ്നം. എങ്ങനെയുള്ള പൂക്കളാണ്? ഏത് ചൂടിലും വാടാതെ നിൽക്കുന്ന, ഏത് ഇരുട്ടിലും മന്ദഹസിക്കുന്ന, അങ്ങനെയുള്ള ആ പൂക്കളാണ് മണ്ണിൻ്റെ പ്രിയപ്പെട്ട സ്വപ്നം എന്നാണ് കവി പറയുന്നത്. അവസാന വരിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ. ജീവിക്കാനുള്ള പ്രതീക്ഷയാണ് പൂക്കൾ എന്നാണ് കവി ഇവിടെ പറയുന്നത്. എങ്ങനെയുള്ള പ്രതീക്ഷയാണ്? പ്രേമ പ്രതീക്ഷകളാണ് പൂക്കൾ. പ്രേമപ്രതീക്ഷ എന്ന് പറയുമ്പോൾ സ്നേഹമുള്ള പ്രതീക്ഷകൾ. ആ പ്രതീക്ഷകളിൽ സ്നേഹമാണ് അടങ്ങിയിരിക്കുന്നത്. സ്നേഹത്തിലൂടെ മാത്രമാണ് ജീവിക്കാനുള്ള പ്രതീക്ഷ നമുക്ക് ലഭിക്കുള്ളൂ. അങ്ങനെയുള്ള പ്രതീക്ഷ നൽകുന്നതാരാണ്? പൂക്കളാണ് ജീവന്റെ പ്രേമപ്രതീക്ഷകൾ നൽകുന്നത് എന്നാണ് കവി ഇവിടെ പറയുന്നത്. ഇവിടെ മണ്ണും പൂക്കളും തമ്മിലുള്ള ബന്ധം നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. കൂട്ടുകാർക്ക് ഈ കവിതയുടെ അർത്ഥം മനസ്സിലായോ? Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.